നമുക്ക് അടുത്ത വനിതാ സ്ഥാനാർത്ഥി വടകര.
അടുത്ത ശക്തയായ വനിതാ സ്ഥാനാർത്ഥി, വടകരയിലെ സ്ഥാനാർത്ഥി K K Shailaja യിലേക്ക് പോവുകയാണ്. ടീച്ചർ, ഗുഡ് മോർണിംഗ്, വനിതാ ദിനാശംസകൾ.
Good morning, good morning. വനിതാ ദിനാശംസകൾ.
ഏതായാലും വടകരയുമായി ബന്ധപ്പെട്ട വാർത്ത ആണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു രാഷ്ട്രീയ വാർത്തയിൽ നിന്ന് തുടങ്ങി ആ പ്രതികരണത്തിൽ നിന്ന് തുടങ്ങാൻ തോന്നുന്നു. വടകരയിൽ എതിരാളെ എതിരാളിയായി വരുന്നത് മുരളീധരനാണോ എന്നിപ്പോൾ ആകെ ആശങ്കയാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി ഏറെ വൈകി വന്ന ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു ഡൽഹിയിൽ നിന്നും മുരളീധരൻ തൃശ്ശൂരിലേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നു അദ്ദേഹത്തിന് താല്പര്യമില്ല, അദ്ദേഹം വടകരയിൽ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മുരളീധരൻ എതിരാളിയാകുമോ ആകില്ലേ എന്നുള്ളത് ടീച്ചറെ സംബന്ധിച്ചൊരു വിഷയമാണോ?
ഞങ്ങളെ സംബന്ധിച്ച് ഏത് വ്യക്തിയാണ് എതിർ സ്ഥാനത്ത് മത്സരിക്കുന്നത് എന്നുള്ളതൊരു വിഷയമേ അല്ല. യു ഡി എഫ് പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങളാണ് ഞങ്ങൾ ഞങ്ങൾ എതിർക്കുന്നത്. ഈ വടകര നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോട് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളതും അതാണ്. ഞങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് ഞങ്ങളുടെ പ്രചാരണം ഇതുവരെ നടത്തിയിട്ടില്ല. ഞങ്ങൾ പറയുന്നത് കേരളത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങളോട്. അതിന് കാരണവും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കാണാൻ കഴിയുന്നതാണ്, കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കളുടെ മക്കൾ പോലും ബി ജെ പിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ എ കെ ആന്റണിയുടെ മകൻ മാറി, ഇപ്പോൾ കെ കരുണാകരൻ്റെ മകൾ മാറിയിരിക്കുന്നു. അപ്പോൾ ആരാണ് ബി ജെ പിയോടൊപ്പം പോവുക എന്ന് നമുക്ക് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ബി ജെ പിയിലേക്ക് പോകുന്നത് മാത്രമല്ല, കോൺഗ്രസിന് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലൊന്നും ഇടപെടാൻ താല്പര്യവുമില്ല, അവരിടപെടുന്നതുമില്ല, അവർക്കതിന് കഴിവുമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ കേരളത്തെ സംബന്ധിക്കുന്ന ഒട്ടേറെ വിഷയങ്ങൾ അത് ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിക്കേണ്ടുന്ന അവസരത്തിൽ ഇവിടെ നിന്ന് കഴിഞ്ഞ തവണ തെരഞ്ഞെടുത്തയച്ച എം പിമാർ നിശബ്ദരായിരുന്നു. അവരതിനെക്കുറിച്ച് ചിന്തിച്ചതേ ഇല്ല എന്നുള്ളത് നമ്മൾ കാണുന്ന കാര്യമാണ്. അതാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും ജന അതുപോലെ ജനാധിപത്യം, മതേതരത്വം ഇതെല്ലാം സംരക്ഷിക്കാൻ അവിടെ ശബ്ദമുയർത്തേണ്ടവർ അവർ നിശബ്ദരായിരുന്നു, നിഷ്പ്രഭരായിരുന്നു ഇന്ത്യൻ പാർലമെന്റിൽ എന്നുള്ളതാണ്. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എം പിമാർ രാജ്യസഭയിലും ലോക്സഭയിലും ഞങ്ങൾക്ക് ഒരാളേ ഉള്ളൂ. അവർക്ക് സാധിക്കുന്ന വിധമുള്ള വലിയ പോരാട്ടമാണ് അവർ ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയത്. ഇതൊരു വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കേരളത്തിലേതുപോലെ മതേതരത്വം നിലനിൽക്കുന്നതിനും ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ആസൂത്രണം നടത്തുന്നതിനും മുൻഗണന കൊടുക്കുകയാണെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി വലിയ തോതിൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിലും മഹാഭൂരിപക്ഷം ജനങ്ങളും വോട്ട് രേഖപ്പെടുത്തും ഇടതുപക്ഷത്തിന് അനുകൂലമായി എന്ന് ഞങ്ങൾ കരുതുന്നു.
ടീച്ചർ, ഒരു സന്തോഷ വാർത്ത കൂടി ടീച്ചറോട് ഞങ്ങൾക്കിന്ന് പങ്കുവയ്ക്കാനുണ്ട്. ടീച്ചറുടെ മത്സരിക്കുന്ന മണ്ഡലം വടകര. വടകരയിൽ കോഴിക്കോട് ചങ്ങരോത്ത് സ്വദേശി വാര്യർകണ്ടി പ്രദീപന് ഇന്ന് വീടൊരുങ്ങുകയാണ്. reporter ആ ഭവനം യാഥാർത്ഥ്യമാക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ലോഞ്ചിങ് ഡേയിൽ സംപ്രേഷണം ചെയ്ത പ്രദീപന്റെ ദുരിത ജീവിതമായിരുന്നു. അത് കണ്ടിട്ട് അദ്ദേഹത്തിന് ഒരു വീട് നിർമ്മിച്ച് നൽകാമെന്നൊരാൾ സഹായം വാഗ്ദാനം ചെയ്യുന്നു. ഇന്ന് ആ വീടിന്റെ താക്കോൽ അല്പസമയത്തകം കൈമാറാൻ പോവുകയാണ്. ടീച്ചറുടെ മണ്ഡലമാണ്, വടകരയാണ്. അപ്പോൾ പ്രദീപനും ഈ ഒരു സംരംഭത്തിനുമുള്ള ടീച്ചറുടെ ഒരു ആശംസ കൂടി നേരാമെന്ന് തോന്നുന്നു ഈ ഘട്ടത്തിൽ.
ഉറപ്പായിട്ടും reporter ടി വിക്ക് ഒരുപാട് ആശംസകൾ. കാരണം ഇതാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെൻറ്റും ഒക്കെ ആഗ്രഹിച്ചിട്ടുള്ളത്. ലൈഫ് മിഷൻ പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഒറ്റ വർഷം കൊണ്ട് വീടുണ്ടാക്കി കൊടുക്കാനുള്ള പണം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു മിഷൻ പ്രഖ്യാപിച്ചു. ആദ്യത്തെ ഘട്ടത്തിൽ നാല് ലക്ഷത്തോളം പേർക്ക് വീട് പൂർത്തിയായി, അടുത്തത് തുടരുകയാണ്. എന്നാൽ അതുകൊണ്ട് മാത്രമായില്ല, കേരളത്തിൻ്റെ വിവിധ വിഭാഗങ്ങൾ, അധ്യാപക സംഘടനകൾ, മറ്റ് സംഘടനകൾ, അവരെല്ലാം വീട് നിർമ്മിച്ചു കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് reporter ടി വി ഒരു പാവപ്പെട്ട കുടുംബത്തിന് വീട് നിർമ്മിച്ചു കൊടുക്കാൻ തയ്യാറായി, അതിന്ന് പൂർത്തിയായിരിക്കുന്നു. അതെൻ്റെ നിയോജക മണ്ഡലത്തിലാണ് എന്നുള്ളതിലും എനിക്ക് സന്തോഷമുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് reporter ചാനലിന് അങ്ങനെയൊരു നല്ല ഒരു കാര്യം ചെയ്തതിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. വീട് ലഭ്യമാകുന്ന പ്രദീപന് ഒരു നല്ല സുഖകരമായിട്ടുള്ള സന്തോഷപ്രദമായിട്ടുള്ള ജീവിതമുണ്ടാകട്ടെ എന്ന എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
താക്കോൽദാനം അല്പസമയത്തിനകമാണ് ചങ്ങരോത്ത് സ്വദേശി പ്രദീപന്.
അതെ.
ടീച്ചർ, ഈ ഒരു വടകര മണ്ഡലത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നാൽ വടകരയിൽ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് K Muraleedharan versus K K Shailaja. ഒപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും ഉണ്ടെങ്കിലും ഈ രണ്ടുപേർ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം എന്ന രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ കെ ശൈലജയാണ് എതിരാളി എന്ന് വരുമ്പോൾ വനിതാ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു എന്ന് ഒരിക്കലും നമ്മൾ പറയാറില്ല. എതിരാളിക്കൊരു പോരാളി, ഞാൻ ആമുഖമായി പറഞ്ഞതും അതാണ്. അപ്പോൾ ടീച്ചർക്ക് കേരളം നൽകുന്നത് അങ്ങനെ ഒരു ഇമേജാണ്. ഞങ്ങൾ നടത്തിയ സർവേയിൽ പോലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് നടന്നാൽ ആഗ്രഹിക്കുന്നത് കെ കെ ശൈലജയാണ്. എങ്ങനെയാണ് ഇത്രയും ഒരു ജനമനസ്സിലേക്കൊരു റീച്ച് ഉണ്ടാക്കിയെടുത്തത്?
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമനുസരിച്ചിട്ടാണ് എപ്പോഴും പ്രവർത്തിക്കുക. കഴിഞ്ഞ ഗവൺമെൻറ്റിൽ എനിക്ക് അഞ്ച് വർഷം മന്ത്രിയായി പ്രവർത്തിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പോളിസി അനുസരിച്ച് ആ കാര്യങ്ങളെല്ലാം കൃത്യമായി നിർവഹിക്കുന്നതിന് മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ വകുപ്പിൽ പരിശ്രമിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന്, വളരെ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളുണ്ടായപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള പ്രതിസന്ധികളിൽ ഏറ്റവും കൂടുതൽ ആരോഗ്യരംഗത്തായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പകർച്ചവ്യാധികളും അതുപോലെ തന്നെ മഹാപ്രളയങ്ങളും ഒക്കെ വന്നപ്പോൾ അതിനെ നേരിടാൻ ആരോഗ്യവകുപ്പിനെ സജ്ജമാക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ സജ്ജമാക്കിയിരുന്നില്ലെങ്കിൽ വലിയ ദുരന്തം തന്നെ നമുക്ക് സംഭവിക്കുമായിരുന്നു ഓരോ ഘട്ടത്തിലും. പക്ഷേ ഞങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം അനുസരിച്ച് തന്നെ എന്നെ ചുമതലപ്പെടുത്തിയ മേഖലയിൽ ഞാൻ എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും വളരെ നല്ലൊരു ടീം എന്നുള്ള ഒരു ടീം സ്പിരിറ്റിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവരെല്ലാം എൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചു. ആരോഗ്യ പ്രവർത്തകർ മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും സഹായിച്ചു. പോലീസും റവന്യൂവും എല്ലാവരും നമ്മുടെ കൂടെ നിന്നു. അപ്പോൾ ചങ്ങരോത്തിന് ഇപ്പോൾ ഉണ്ടായ സമയത്ത് നിങ്ങൾ കണ്ടതാണ്, ഈ കോഴിക്കോട് ജില്ലയിലെ ജനങ്ങൾക്കറിയാം. ഞാനിവിടെ വന്ന് താമസിച്ചു ആരോഗ്യ മന്ത്രി എന്നുള്ള നിലയിൽ. കാരണം അടുത്ത് നിന്ന് നിയന്ത്രിക്കുന്നത് പോലെ ആവില്ല വളരെ അകലെ നിന്ന് നേരിടുന്നത്. അതുകൊണ്ട് ഇവിടെ വന്ന് കോഴിക്കോട് താമസിക്കുകയും ചെങ്ങരോത്ത് ഗ്രാമത്തിൽ ഞാൻ മാത്രമല്ല, പേരാമ്പ്രയുടെ അന്നത്തെ എം എൽ എയും തൊഴിൽ വകുപ്പ് മന്ത്രിയുമായിരുന്ന ടി പി രാമകൃഷ്ണേട്ടൻ അദ്ദേഹം അദ്ദേഹത്തിന് സുഖമില്ലാതിരിക്കുകയായിരുന്നു ആ സമയത്ത്. പക്ഷേ അതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് അദ്ദേഹം വന്നു കൂടെ ഞങ്ങൾ ചങ്ങരോത്ത് പോയി ആ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ജനങ്ങളെ സമാധാനിപ്പിച്ചു. ജനങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് പോകരുത് എന്നവരോട് അപേക്ഷിച്ചു. ഇതെല്ലാം ജനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ കൂടി പിന്തുണ നേടിക്കൊണ്ട് ഒരു പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം, ഏറ്റവും കടുത്ത ഒരു വിഷയത്തെ എങ്ങനെ നേരിടാം എന്ന് ഞങ്ങൾ അന്ന് തെളിയിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ ടീച്ചർ വ്യത്യസ്തയാകുന്നതും അങ്ങനെ ആയിരിക്കും ആണെന്ന് തോന്നുന്നു.
അതിൻ്റെ പേരിൽ ജനങ്ങൾ സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒരു പ്രതി
ശൈലജ ടീച്ചർ, ഇപ്പോൾ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ദുരന്ത കാലത്ത്, ആശങ്കയുടെ കാലത്ത് അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളായി ഈ നിപ പോലുള്ള സാഹചര്യത്തിലൊക്കെ പൊതുവെ ആരും പുറത്തിറങ്ങാതെ ഭയന്നിരുന്ന കാലമാണ്. ആ സമയത്തും കോഴിക്കോട് ചെന്ന് നിന്ന് തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിച്ചു. അതൊക്കെ തന്നെയും ടീച്ചർക്ക് വലിയൊരു പിന്തുണ രാഷ്ട്രീയ വ്യത്യാസം എന്നെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അത് നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ സർവേയിൽ ഈ കോൺഗ്രസിന് കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ പോലും മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിൽ KK Shailaja എന്ന പേര് വരുന്നുണ്ട്. അതൊരു വ്യത്യസ്തമായി എനിക്ക് തോന്നുന്നു ഇതുവരെ ഇല്ലാത്ത, കേരളത്തിൽ ഇതുവരെ കാണാത്ത ഒരു വല്ലാത്തൊരു മാറ്റത്തിലേക്ക്
ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ പതിനഞ്ചിടത്തും കെ കെ Shailaja യുടെ പേരാണ്.
പതിനഞ്ചിടത്തും കെ കെ Shailaja എന്ന പേരാണ്.
അഭിനന്ദനങ്ങൾ ടീച്ചർ, അങ്ങനെ ഒരു ജനങ്ങൾക്കിടയിലേക്ക് ജനങ്ങളുടെ മനസ്സിൽ ആ ഒരു സ്ഥാനം കിട്ടിയതിന്.
അതായത് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ഥാനവും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. എവിടെയാണോ ഉത്തരവാദിത്തപ്പെടുത്തുന്നത് അവിടെ പ്രവർത്തിക്കും. നിങ്ങളുടെ സർവേയെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ പിന്നെ സർവേ കണ്ടിട്ടുണ്ട്, വേറെ അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായമില്ല. കാരണം അത് നിങ്ങളെങ്ങനെയാണ് തയ്യാറാക്കിയത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ധാരണയില്ല. പക്ഷേ ഞങ്ങൾ തീരുമാനിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനം അനുസരിച്ച് പ്രവർത്തിക്കാനാണ്. എന്നോട് എൻ്റെ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പറഞ്ഞത് ഇന്ത്യൻ പാർലമെൻറ്റിൽ കേരളത്തിൻ്റെ ശബ്ദം ഉച്ചത്തിൽ വിളിച്ചു പറയുന്നതിന് ഇവിടെ നിന്ന് അയക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവണമെന്നാണ്. അത് ഏറ്റവും വലിയ പരിഗണനയായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്ത്യയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള നിയമനിർമ്മാണ സഭയിൽ, അതും വലിയ ഭീഷണി നമ്മുടെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ നേരിടുന്ന ഒരവസരത്തിൽ അവിടെ പോയി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കുക, ജനങ്ങളുടെ അഭിപ്രായം അവിടെ പ്രതിഫലിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തമെന്നാണ് ഞാൻ കരുതുന്നത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾ, അവർക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം ഒരു വോട്ടായിട്ട് രേഖപ്പെടുത്തുമെന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായും ടീച്ചർ,
നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി എന്നെ അവർ വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഉത്തമ വിശ്വാസം.
തീർച്ചയായും ടീച്ചർ. ഏതായാലും ഈ ഈ ശരി ടീച്ചർ, ഈ ഇപ്പൊ സർവേയെക്കുറിച്ച് സംശയം പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് പറയുന്ന സർവേകൾ പൊതുവെ രാഷ്ട്രീയ നേതാക്കൾ അംഗീകരിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്.
ഇല്ലേ?
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ സാധാരണ ജനങ്ങൾക്കിടയിൽ വ്യത്യസ്ത വിഭാഗങ്ങൾ, വിദ്യാർത്ഥികൾ, യുവതികൾ, യുവാക്കൾ, അതോടൊപ്പം പ്രായമേറിയവർ, അങ്ങനെ വേർതിരിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു വലിയ സാമ്പിൾ സൈസ് എടുത്തിട്ട് തന്നെയാണ്.
ഏറ്റവും വലിയ സാമ്പിൾ സൈസാണ്.
പക്ഷെ ഇത് ആത്യന്തികമായി മുഴുവൻ ശരിയാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മളൊരു കണക്കെടുക്കുമ്പോൾ ആ രൂപത്തിൽ വരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റവും ഉണ്ട് യഥാർത്ഥത്തിൽ ഈ സർവേയിൽ. ആ കണക്കുകൾ നോക്കുമ്പോൾ അങ്ങനെയാണ് ടീച്ചറുടെ കാര്യത്തിലും.
തീർച്ചയായും
ഓക്കെ
അതിൽ വ്യക്തിപരമായി ഞങ്ങൾക്കും ഒരു സന്തോഷമുണ്ട്.
അതെ,
അത് പങ്കുവെക്കുന്നു ഈ വനിതാ ദിനത്തിൽ.
ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല.
<laughs> മനസ്സിലായി.
ഓക്കെ ടീച്ചർ, വളരെയധികം വളരെയധികം നന്ദി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വളരെ വളരെ സന്തോഷം.
ഒരിക്കൽ
കാരണം സ്ത്രീകൾ പ്രത്യേകിച്ച് ഒരു ഒരു അതെ,
അതെ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു വനിതാ ദിന ആശംസകൾ കൂടി നമുക്ക് എല്ലാവർക്കും പറയാം. അതായത് അതായത് എല്ലാവരോടും, എൻ്റെ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരായിട്ടുള്ള സ്ത്രീകൾ മാത്രമല്ല, കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും കുറേ മുന്നേറാനുണ്ട്, ഇനിയും കുറേ മുന്നേറിയെങ്കിലും അപ്പം നമുക്ക് ഒരുമിച്ച് നീങ്ങാം.
ഉറപ്പ് ഉറപ്പായിട്ടും.
നമുക്കൊരു വലിയ മുന്നേറ്റം ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്ത്രീ സമത്വം ആഗ്രഹിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും, പുരുഷന്മാരും സ്ത്രീകളുമായിട്ടുള്ള എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വനിതാ ദിനാശംസകൾ.
വളരെ നന്ദി ടീച്ചർ. ഒരിക്കൽ കൂടി വനിതാ ദിനാശംസകൾ ടീച്ചർക്കും നേരുകയാണ്. എല്ലാ വിജയാശംസകളും നേരുന്നു.
വടകരയിൽ വിജയക്കൊടി പാറട്ടെ, ടീച്ചറുടെ ആഗ്രഹം പോലെ.
അതെ.